ഞങ്ങളുടെ പ്രിയ അപ്പച്ചനെ കുറിച്ച് ചുരുക്കം ചില വാചകങ്ങൾ സാക്ഷ്യമായി പറയുവാൻ ദൈവം നൽകിയ വിലയേറിയ സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. അപ്പച്ചനുമായി മുൻപരിചയമൊന്നും വേണ്ട വിധത്തിലില്ലായിരുന്നുവെങ്കിലും ചില കൺവെൻഷനുകൾക്കൊക്കെ കണ്ടു പരിചയമേ ഉള്ളൂ. എന്നാൽ ഈ സെൻറ്ററിലേക്ക് മാറ്റമായി കടന്നു വന്നപ്പോൾ അപ്പച്ചനുമായി കൂടുതൽ അടുക്കുവാൻ കർത്താവ് സഹായിച്ചു. പലരും സാക്ഷ്യം പറഞ്ഞതുപോലെ കണ്ടപ്പോൾ തന്നെ വലിയൊരു ഉന്നത ഉദ്യോഗസ്ഥൻ്റെ, ഒരു പോലീസ് ഇൻസ്പെക്ടറുടെ മുമ്പിൽ നിൽക്കുന്ന ഭയവും വിറയലുമാണ് എനിക്കുണ്ടായത്. മുഖത്തേക്ക് തന്നെ നേരെ നോക്കുവാൻ ഞാൻ മടിച്ചു, ഭയപ്പെട്ടു. എപ്പോഴാകുന്നു അപ്പച്ചൻ കർശന രീതിയിൽ ശാസിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് വളരെ ഭയത്തോടെ ബഹുമാനത്തോടെയാണ് ആ ദിവസങ്ങളിൽ നിന്നത്. എന്നാൽ പിന്നീടാണ് തൻ്റെ പിതൃതുല്യമായ സ്നേഹവും വാത്സല്യവും ശാസനയുടെ പുറകിലുള്ള നന്മവശങ്ങളെല്ലാം മനസ്സിലാക്കുവാനിടയായത്. ശുശ്രൂഷയുടെ ആദ്യാക്ഷരങ്ങൾ ഒന്നും അറിയാതിരുന്ന കാലത്ത് ഈ പിതാവിലൂടെ അതിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിക്കുവാൻ ദൈവം സഹായിച്ചു. പെട്ടെന്ന് കൊട്ടാരക്കരയെ സംബന്ധിച്ച് പല വാർഡുകൾ ഉള്ളതുകൊണ്ട് പെട്ടെന്നൊരു ദിവസം വണ്ടി എടുക്കടാ, അലക്കുഴി വാർഡിലേക്ക് പോകാം, നീ പ്രസംഗിക്കണം, ഞാൻ പുറകിരിക്കാമെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ച് തമാശയ്ക്ക് പറഞ്ഞായിരിക്കും. വാഹനം ഓടിച്ച് അവിടെ ചെല്ലാറായപ്പോഴും ഞാൻ ചോദിച്ചപ്പച്ച, അപ്പച്ചനായിരിക്കുമല്ലോ പ്രസംഗിക്കുന്നത്, ഞാൻ എഴുന്നേറ്റ് നിൽക്കാനുള്ള ധൈര്യം എനിക്കില്ല എന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ പറഞ്ഞപ്പച്ച, പരിശീലനം കഴിഞ്ഞിങ്ങോട്ട് 1 വർഷം 2 വർഷമായതേ ഉള്ളൂ. 42 വർഷമായ അപ്പച്ചൻ പുറകിരിക്കുമ്പോൾ ഒരു ദൈവവചനം പറയാനുള്ള ത്രാണി എനിക്കില്ല എന്ന് പറഞ്ഞു. ദൈവത്തിന് സ്തോത്രം. എന്നാൽ എന്നെ ധൈര്യപ്പെടുത്തി ശക്തീകരിച്ചു. അന്ന് ദൈവവചനം ചുരുക്കമായി എന്തോ പറഞ്ഞതിന് ശേഷം ഇവിടെ റൂമിൽ വന്നതിന് ശേഷം പഴയ വിശ്വാസികൾ ഉള്ള സഭയിൽ എങ്ങനെ ഇടപെടണം, പുതിയ ആത്മാക്കളുള്ള സഭയിൽ എങ്ങനെ ഇടപെടണം എന്നെല്ലാം വ്യക്തമായി പറഞ്ഞു തരുവാൻ കർത്താവ് ഈ അപ്പച്ചനിലൂടെ എന്നെ സഹായിച്ചു. അതിനുശേഷം മുൻപോട്ടുള്ള ഓരോ പാതയിലും അപ്പച്ചൻ്റെ പ്രാർത്ഥന എനിക്ക് വളരെ ആശ്വാസം അനുഗ്രഹമായിരുന്നു. പ്രത്യേകിച്ച് ശാരീരികമായ ബലഹീനതയിൽ എപ്പോഴടുത്തിയെന്ന് പ്രാർത്ഥിച്ചാലും അത്ഭുത രോഗശാന്തി അനുഭവിപ്പാൻ ഇടയായി തീർന്നു. മാത്രമല്ല, എപ്പോഴും അപ്പച്ചൻ പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നൊരു വാക്കുണ്ട്, കർത്താവേ, അവിടുത്തെ നാമം മാത്രം മഹത്വപ്പെടുത്തണമേ, നിൻ്റെ വലിയ നാമം മാത്രം മഹിമപ്പെടണമേ. അങ്ങനെ എപ്പോഴും കർത്താവിൻ്റെ വലിയ നാമം നമ്മിൽ കൂടി മഹത്വപ്പെടണമെന്ന് അപ്പച്ചൻ ആഗ്രഹിച്ചു. നേരത്തെ സഹോദരന്മാർ പറഞ്ഞതുപോലെ ബലമുണ്ടെങ്കിൽ എത്ര താമസിച്ച് കിടന്നാലും ഒരു സ്തോത്ര പ്രാർത്ഥന പോലും മുടക്കാതെ 3:30 ഇവിടെ വരും. ഇവിടെ വന്നാൽ ചിലപ്പോൾ ഇരിക്കുന്നവർ, സ്തോത്ര പ്രാർത്ഥന ഇരിക്കുന്നവരൊക്കെ അല്പസ്വല്പം മയങ്ങിപ്പോവും. പക്ഷേ ഒറ്റ വിശ്വാസിയുടെ പേര് തെറ്റിയിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും മരിച്ചവരുടെ പേര് സഹോദരിമാരൊന്ന് എടുത്ത് പറഞ്ഞു പോയെങ്കിൽ ഉടനെ അപ്പച്ചൻ കൃത്യമായി പറയും. കൊട്ടാരക്കര സെൻറ്ററിലെ 550-ൽ പരം കുടുംബങ്ങളിലെ എല്ലാ വിശ്വാസികളുടെയും ഒരു ചെറിയ കുഞ്ഞിനെ പോലും അവരുടെ കാര്യങ്ങളെല്ലാം വളരെ വ്യക്തതയോടെ തിരക്കി, അത്രയ്ക്ക് വലിയൊരു മെമ്മറി, ഓർമ്മ ശക്തിയും കൊട്ടാരക്കര മാത്രമല്ല കേരളത്തിൽ അനേക ശുശ്രൂഷകരെ പറ്റി, ദൈവമക്കളെ പറ്റിയെല്ലാം അപ്പച്ചന് വലിയ ഉത്തരവാദിത്വ ബോധം എല്ലാം ഉണ്ടായിരുന്നു. പിതൃതുല്യമായ സ്വഭാവവും തൻ്റെ അപ്പച്ചൻ്റെ ഈ അവസാന കാലത്ത് ശിശുതുല്യമായ സ്വഭാവവും ഒക്കെ കാണുവാൻ കർത്താവ് ഞങ്ങളെയും സഹായിച്ചു. പ്രത്യേകിച്ച് യൗവനക്കാരെ ഉണർത്തുന്ന വിഷയത്തിൽ താൻ വളരെ മുൻപന്തിയിലായിരുന്നു. എത്രത്തോളം യൗവനക്കാരെ ഉണർത്താമോ, ശുശ്രൂഷയ്ക്ക് വേണ്ടി ഉണർത്തിക്കൊണ്ടുവരാമോ, ഇതെല്ലാം എപ്പോഴും അപ്പച്ചൻ ഞങ്ങളെ ഉത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അതേസമയം പിതാക്കന്മാർ നൽകിയ അവകാശത്തെപ്പറ്റി, അക്ഷരീകമായ അവകാശത്തെപ്പറ്റി പോലും താൻ വളരെ ബോധവാനായിരുന്നു. ഈ സെൻറ്ററിലെ ഓരോ ഒരു തരി മണ്ണ്, ദൈവത്തിന് സ്തോത്രം, അപ്പച്ചൻ ഒരു കാരണവശാലും വിട്ടുകൊടുക്കുവാൻ തയ്യാറല്ലായിരുന്നു. പലവിധ എതിർപ്പുകൾ ആ കൺവെൻഷൻ ഗ്രൗണ്ടിൻ്റെ ഭാഗത്ത് എന്തെല്ലാം കടന്നു വന്നിട്ടും ദൈവത്തിന് സ്തോത്രം, നാബോത്ത് ആഹാബിനോട് 1 രാജാക്കന്മാർ 21 പറയുന്നത് പോലെ, എൻ്റെ പിതാക്കന്മാരുടെ അവകാശം ഞാൻ നിനക്ക് തരുവാൻ സംഗതി വരരുത്. ദൈവത്തിന് സ്തോത്രം. അല്പം പോലും വിട്ടുകൊടുക്കാതെ അപ്പച്ചൻ അതിനുവേണ്ടി പ്രവർത്തിച്ചു, പോരാടി. തന്നെല്ലാം അനേകർ പറഞ്ഞതുപോലെ ചെറുപ്പ സമയം മുതൽ കഷ്ടം സഹിക്കുന്ന സ്വഭാവമായിരുന്നു. സുവിശേഷ വേലക്കാരുടെ മീറ്റിങ്ങിൽ അപ്പച്ചൻ കടന്നുപോയ പല ബാധകളെ പറ്റി പറയുമ്പോൾ എനിക്ക് കണ്ണുനീർ വരുമായിരുന്നു. ദൈവത്തിന് സ്തോത്രം. അതിലൊരു വിഷയം എപ്പോഴും എൻ്റെ ചിന്തയിലേക്ക് വന്നത്, ഫെയ്ത്തോമിൽ ചാണകം കൊണ്ട് മെഴുകുന്ന സമയത്ത്, ചാണകമില്ലാതിരുന്ന സമയത്ത് നടത്തിപ്പുകാർ പറഞ്ഞു പോയി ചാണകം എടുത്തുകൊണ്ട് വാടാന്ന് പറഞ്ഞപ്പോൾ ഈ കാണുന്ന റോഡിലൂടെ, ദൈവത്തിന് സ്തോത്രം, ചെരുപ്പ് പോലും ഇടാതെ ഒരു വണ്ടിക്കാളയുടെ പുറകിൽ ഒരു കൊട്ടയുമായി ഞാൻ ഓടിപ്പോയി എന്ന് കേട്ടപ്പോൾ, കർത്താവേ, ഈ കാലത്ത് ഇത് ഞങ്ങളോട് പറഞ്ഞിരുന്നെങ്കിൽ അവസ്ഥ എന്തോ ആയി തീരുമായിരുന്നു എന്ന് ഞാൻ ഓർത്തു. ദൈവത്തിന് സ്തോത്രം. അത്രയധികം കഷ്ടപ്പെടുവാൻ മനസ്സോടുകൂടി ഈ വേലയിൽ രാപ്പകൽ അധ്വാനിപ്പാൻ കർത്താവ് കൊടുത്ത വിശേഷിക്കപ്പെട്ട കൃപയ്ക്കായി ദൈവത്തെ സ്തുതിക്കുന്നു. ചുരുക്ക വാചകത്തിൽ പറഞ്ഞാൽ എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിൽ കാണുന്നത് പോലെ സഭയ്ക്ക് ദൈവം നൽകിയ 5 ഉദ്യോഗസ്ഥരുടെ 5 വിശേഷതകളും അപ്പച്ചനിൽ കണ്ടു. ഒന്ന്, അപ്പച്ചൻ ഒരു അപ്പോസ്തലനായിരുന്നു. എല്ലാവർക്കും അപ്പോസ്തോലിക ഉപദേശങ്ങൾ ഇവിടെ മാത്രമല്ല പോയിടത്തെല്ലാം അത് ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞു. രണ്ട്, അപ്പച്ചനൊരു പ്രവാചകനായിരുന്നു. ദീർഘവീക്ഷണത്തോടെ പ്രത്യേകിച്ച് രോഗസൗഖ്യത്തിൻ്റെ വിഷയത്തിൽ പല കാര്യങ്ങൾ പ്രവചിച്ചിരുന്നു. ദൈവത്തിന് സ്തോത്രം. മൂന്ന്, അപ്പച്ചൻ ഒരു സുവിശേഷകനായിരുന്നു. പുതിയ ആത്മാക്കൾക്ക് വേണ്ടി രാപ്പകൽ അക്ഷീണമായി അധ്വാനിച്ചു, ഞങ്ങളെയും അത് അഭ്യസിപ്പിച്ചു. നാല്, അപ്പച്ചൻ ഒരു ഇടയനായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ശ്രേഷ്ഠമേറിയ ഒരാടിനെ പോലും നഷ്ടമാകുവാൻ ഇടവരാതെ എത്രയോ ശുശ്രൂഷകരെ താങ്ങി വഹിച്ച് ഒരു നല്ല ഇടയനായിരുന്നു. അഞ്ച്, അപ്പച്ചൻ ഒരു ഉപദേഷ്ടാവായിരുന്നു. ദൈവത്തിന് സ്തോത്രം. ഏത് പ്രായത്തിലുള്ളവർക്കും തന്നൊരു ഉപദേഷ്ടാവായി കാണപ്പെടുവാൻ കർത്താവ് കൃപ ചെയ്തു. ചില നാളുകൾക്ക് മുമ്പ് തീരെ വയ്യാതിരുന്നപ്പോൾ ഒരു ദിവസം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇപ്രകാരം ഒരു ദർശനം ആത്മാവിൽ കണ്ടു. വലിയൊരു വടവൃക്ഷം, ഭയങ്കരമായി ഇതുവരെ എൻ്റെ ജീവിതത്തിൽ കാണാത്ത വിധത്തിൽ വലിയൊരു വടവൃക്ഷം ആകാശത്തിനും ഭൂമിക്കും മധ്യേ നിൽക്കുന്നു. അതിൻ്റെ കൊമ്പുകളിൽ അനേക കിളികൾ കൂടുവെച്ചിരിക്കുന്നു. അതിൻ്റെ കൊമ്പുകൾക്ക് കീഴെ അനേക വന്യമൃഗങ്ങൾ ശാന്തമായി കിടക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പെട്ടെന്ന് കാറ്റടിക്കുന്നു, ഇതിന് ഉലച്ചിൽ സംഭവിക്കുന്നു. ഇതിൻ്റെ മുകളിൽ താമസിച്ച കിളികളും താഴെയുള്ളവരെല്ലാം പരിഭ്രാന്തരായി. ദൈവത്തിന് സ്തോത്രം. എനിക്ക് തോന്നി അപ്പച്ചനെന്തോ സംഭവിക്കുവാൻ പോവുകയാണ്. തുടർന്ന് അധികമായി അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിപ്പാൻ സഹായിച്ചു. വലിയൊരു കരം വന്ന് ആ അവസ്ഥയെല്ലാം മാറ്റുന്ന അനുഭവങ്ങൾ കാണുവാനിടയായി. എങ്കിലും തൻ്റെ അവസാന ശ്വാസം വരെയും പാനീയ യാഗമായി ഒഴിക്കപ്പെടുവാൻ, വാസ്തവത്തിൽ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി, ദൈവസഭയ്ക്ക് വേണ്ടി, കൊട്ടാരക്കര വേലയ്ക്ക് വേണ്ടി പാനീയയാഗമായി രക്തം ഊറ്റുവാൻ, എല്ലാ യാഗങ്ങളിലും എന്തെങ്കിലും ഒരു ചാരമെങ്കിലും ശേഷിപ്പിക്കുമ്പോൾ പാനീയയാഗത്തിൽ ഒന്നുമില്ലാതെ അവസാനിപ്പിക്കുന്നത് പോലെ അപ്പച്ചൻ്റെ ജീവനും രക്തവും ഊറ്റിത്തരുവാൻ ഞങ്ങൾക്ക് ഏറ്റവും നല്ല മാർഗദർശിയെ കർത്താവ് സിയോനിൽ നിന്ന് സ്വർഗത്തിൽ നയിച്ചു തന്ന് സിയോനായി മാറ്റിയതിനാൽ ദൈവത്തെ സ്തുതിക്കുന്നു.